എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കറുപ്പിക്കാൻ പ്രകൃതിദത്തമായ രീതിയിൽ യാതൊരു കെമിക്കലും ചേർക്കാതെ 100% റിസൾട്ട് കിട്ടുന്ന ഡൈയാണ്. ഇപ്പോൾ പ്രായഭേദമില്ലാതെ 10 വയസ്സായ കുട്ടികൾ മുതൽ 30-40 വയസ്സായവരിലും മുടി നര കണ്ടുവരുന്നു. കെമിക്കൽ അടങ്ങിയ ഡൈ ഉപയോഗിച്ച് മുടി പെട്ടെന്ന് കറുപ്പിക്കുന്നു. പെട്ടെന്ന് മുടി കറുപ്പാവുമെങ്കിലും പിന്നീട് കൂടുതൽ മുടി നരക്കാനും സാധ്യത കൂടുന്നു. മാത്രവുമല്ല ഭാവിയിൽ അലർജിയും ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഹെന്നയും നീലയമരിയും കറക്റ്റ് റിസൾട്ട് കിട്ടാൻ ചെയ്യേണ്ട രീതിയും മുടി നല്ല കറുപ്പ് കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു കട്ടൻ ചായ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഗ്യാസ് അടുപ്പിലൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരട്ടെ. വെള്ളം ഇതാ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി എടുക്കണം, അപ്പം നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആയിട്ട് വരുന്നവരെ വറ്റിച്ചെടുക്കണം. ചായപ്പൊടിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി നല്ല പോലെ വളരാനും മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതായി ചായപ്പൊടി ഇട്ട ശേഷം നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഉള്ളത് അര ഗ്ലാസോളം ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കട്ടൻ ചായ നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. ഈ തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് 50 ഗ്രാം വരുന്ന മൈലാഞ്ചിപ്പൊടിയാണ്. മൈലാഞ്ചിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടിയുടെ ആരോഗ്യം നിലനിർത്തി മുടി കൊഴിച്ചിൽ കുറക്കാനും തലയിലെ താരൻ മാറുന്നതിനൊക്കെ മൈലാഞ്ചി നല്ലതാണ്. നമുക്ക് ഈ മൈലാഞ്ചി ആദ്യം തന്നെ ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടി മുഴുവനായിട്ടും ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം മുടി നര ഉണ്ട് നോക്കിയിട്ട് വേണം നമ്മൾ ഈ പൊടിയുടെ അളവൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് അയൺ പാത്രം. അഥവാ നിങ്ങളുടെ അടുത്ത് ഇരുമ്പ് പാത്രം ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ മറ്റോ മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഇരുമ്പാണിയോ ഇരുമ്പ് കഷ്ണങ്ങളോ ഇട്ട് കൊടുത്താൽ മതി. ഇരുമ്പ് സത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഡബിൾ റിസൾട്ടാണ് കിട്ടുന്നത്. ആദ്യം പൊടി ഒന്ന് നല്ല പോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. മൈലാഞ്ചിപ്പൊടി ഇതാ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരമുറി ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ അളവ് നമ്മളെടുക്കുന്ന പൊടിക്ക് അനുസരിച്ചിരിക്കും. ഞാനിവിടെ 50 ഗ്രാം പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് അരമുറി ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് വലിയ ചെറുനാരങ്ങ ആയതുകൊണ്ടാണ് അരമുറി എടുത്തിട്ടുള്ളത്. ചെറിയ ചെറുനാരങ്ങയാണെങ്കിൽ ഒന്ന് മുഴുവനായിട്ടും എടുക്കാം. അപ്പോൾ ഞാൻ ഈ ചെറുനാരങ്ങ ഒന്ന് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്.
പലരും പറയാറുണ്ട് ഹെന്നയും നീലയമരിയും ചെയ്തിട്ട് മുടി കറുക്കുന്നില്ല, കറക്റ്റ് റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. അതിന് പ്രധാന കാരണം നമ്മളെടുക്കുന്ന പൊടി നല്ല ബ്രാൻഡായിരിക്കണം, അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിയരുത്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന രീതി ശരിയല്ലെങ്കിലും കറക്റ്റ് റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതാ ചെറുനാരങ്ങ നീര് ഞാൻ മുഴുവനായിട്ടും പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുനാരങ്ങ നീരും ഈ പൊടിയും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുനാരങ്ങ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ തലക്ക് നല്ലതാണ്, താരം മാറാനും നന്നായി ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി നല്ല സ്ട്രോങ്ങും തിക്കും ആയിരിക്കും. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട് ചെറുനാരങ്ങയിൽ. നേരത്തെ തിളപ്പിച്ച് വെച്ച കട്ടൻ ചായ ഇവിടെ നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് ഉള്ളത് അര ഗ്ലാസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വേണം. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ട് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള കട്ടൻ ചായ കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്, നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. മുകളിൽ നിന്നും താഴോട്ടേക്ക് ഈ പൊടികൾ കുറച്ചായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സ് ചീനച്ചട്ടിയുടെ എല്ലാ വശത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴാണ് ഇരുമ്പിൻ്റെ സത്ത് മുഴുവനായിട്ടും മൈലാഞ്ചിയിലേക്ക് എത്തുന്നത്. എല്ലാ വശത്തും എത്തുന്ന രീതിയിൽ ഞാനിതാ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൈലാഞ്ചിപ്പൊടി മിക്സ് ചെയ്തിട്ട് മാക്സിമം 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഞാനിത് ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് രാവിലെ നോക്കാം എത്രത്തോളം കളർ വന്നിട്ടുണ്ടെന്ന്. ഹെന്ന മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. 8 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ നോക്കൂ, സൈഡൊക്കെ നല്ല കറുപ്പ് കളർ കിട്ടിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ആ ഒരു കറയാണ് ഈ കറുപ്പ് കിട്ടാൻ കാരണം. ഇനി ഇതിൻ്റെ നടുക്കുള്ള ഈ ഭാഗം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പം നമ്മൾ ചെയ്ത ആ രീതി കറക്റ്റ് ആണെങ്കിൽ നല്ല കളറ് കിട്ടും. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഹെന്ന ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഷാമ്പു ചെയ്തിട്ട് മുടി നന്നായി ഉണക്കിയെടുക്കണം. ഹെന്ന ചെയ്യുമ്പോൾ ഒരിക്കലും എണ്ണമയം പാടില്ല. എണ്ണമയം ഒട്ടുമില്ലാതെ മുടിയായിരിക്കണം. നമ്മൾ രാത്രി മിക്സ് ചെയ്ത് വെച്ച് പിറ്റേന്ന് രാവിലെ തലയിൽ തേക്കുകയാണെങ്കിൽ നമുക്ക് ഡബിൾ റിസൾട്ടാണ് കിട്ടുന്നത്.
ഗ്ലൗസോ ടൂത്ത് ബ്രഷോ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ തലയിൽ പുരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. തലയിൽ പുരട്ടി കൊടുത്ത ശേഷം മാക്സിമം ഒരു 1.5 മണിക്കൂറെങ്കിലും കഴിഞ്ഞ ശേഷമേ മുടി കഴുകാൻ പാടുള്ളൂ. മുടി കഴുകി കഴിഞ്ഞ പാടിന് നമ്മൾ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഹെന്ന മാത്രം ചെയ്യുകയാണെങ്കിൽ മുടി ഒരു ബ്രൗൺ കളറാണ് ഉണ്ടാകുക. ബ്രൗൺ കളർ മതിയെങ്കിൽ നമുക്ക് ഈ ഹെന്ന മാത്രം ചെയ്താൽ മതി. അതല്ല നമുക്ക് ബ്ലാക്ക് കളർ കിട്ടണമെങ്കിൽ ഹെന്ന ചെയ്തിട്ട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മാക്സിമം 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നീലയമരി കൂടി ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ബ്ലാക്ക് കളർ കിട്ടുക മുടിക്ക്. അപ്പോൾ ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നീലയമരി എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഹെന്ന ഇട്ട് മാക്സിമം 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇൻഡിഗോ പൗഡർ അഥവാ നീലയമരി ഇടാൻ പാടുള്ളൂ. എന്നാലേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നീലയമരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി നല്ല കട്ടിയിലും നല്ല കറുത്ത് കിട്ടാനും അകാല നിറം മാറാനൊക്കെ നീലയമരി നല്ലതാണ്. നീലയമരി ചെറിയ പ്രായത്തിലേ നമ്മൾ ഉപയോഗിച്ചാൽ അകാല നിറം വരാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ നീലയമരി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. 3 സ്പൂണോളം എടുക്കുന്നുണ്ട്. നമ്മളെ മുടിക്ക് എത്രത്തോളം നരയുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഇതിൻ്റെയൊക്കെ അളവെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നീലയമരിയിലുള്ള ഈ ചെറിയ കട്ടകളുണ്ടല്ലോ, ഇതൊക്കെ ആദ്യം ഒന്ന് സ്പൂണ് കൊണ്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇങ്ങനെ ഉടച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നീലയമരി എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കണം. ഡേറ്റൊന്നും കഴിഞ്ഞത് എടുക്കരുത്. അപ്പോൾ ചിലപ്പോൾ ഒരു ചാര നിറം പോലെ ആയിരിക്കും. ഡേറ്റൊക്കെ കഴിഞ്ഞ് പഴയതെല്ലാം ആണെങ്കിൽ ഒരു ചാര നിറമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് ആ കളറൊന്നും വരില്ല. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായയാണ്. കട്ടൻ ചായ കുറച്ചൊന്ന് ചൂടാക്കി എടുക്കണം. ചെറിയ ചൂടോടെ വേണം നമ്മൾ നീലയമരി മിക്സ് ചെയ്യാൻ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ തേക്കുന്ന സമയത്ത് മുടിയിൽ പിടിച്ച് കിട്ടുള്ളൂ. കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് നീലയമരി മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമ്മളിത് തലയിൽ ഇപ്പം തന്നെ പുരട്ടി കൊടുക്കുന്നില്ല. മാക്സിമം 5 മുതൽ 8 മിനിറ്റ് വരെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ തലയിൽ പുരട്ടി കൊടുക്കാൻ പാടുള്ളൂ. ചിലർ 20-30 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാറുണ്ട്. അങ്ങനെ വെക്കരുത്. ഞാനിത് 8 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നീലയമരി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ 8 മിനിറ്റ് ആയിട്ടുണ്ട്. 8 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതാ നോക്കൂ, കളറൊക്കെ മാറി ആ പച്ച കളറ് മാറിയിട്ട് ഒരു ഡാർക്ക് കളറ് വന്നിട്ടുണ്ട്. കൂടുതൽ സമയം വെക്കുന്തോറും കളറ് മാറി ഇതിൻ്റെ കറ ഇളകി കളറ് മാറി വരുന്നതാണ് ഈ കാണുന്ന കളറ്. മുടിയിൽ തന്നെ പുരട്ടി ബ്ലാക്ക് കളറ് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതൊരു ബ്രഷോ അല്ലെങ്കിൽ ഗ്ലൗസോ എടുത്തിട്ട് തലയിൽ പുരട്ടി കൊടുക്കാം.
നമ്മൾ നീലയമരി മാക്സിമം 2 മണിക്കൂറെങ്കിലും തലയിൽ പുരട്ടിയിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ നല്ലൊരു കറുപ്പ് കളറ് കിട്ടിക്കോളും. നമ്മൾ ചെയ്യുന്ന രീതി കറക്റ്റ് അല്ലെങ്കിൽ ഹെന്നയും നീലയമരിയും ചെയ്തിട്ട് കറക്റ്റ് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. നമ്മൾ ചെയ്യുന്നതിൻ്റെ രീതി കറക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഈ പൊടികളൊക്കെ നല്ല ബ്രാൻഡും ഡേറ്റൊന്നും കഴിയാതെയും ആയിരിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ കറുപ്പ് നിറം കിട്ടും. അപ്പം നമ്മൾ ഈ പ്രകൃതിദത്തമായിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.